രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് വ്യാജ പ്രചാരണമാണ്. വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വ്യാജ പ്രചാരണമാണ്.
രേണുവിന് ഒരു ജീവിതം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് വർക്കി, അതായത് ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരു അവതാരം എന്ന് പറയാം. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയൊക്കെ തിയേറ്ററിന് മുന്നിലുണ്ടാവുന്ന ഒരാളാണ് ഈ സന്തോഷ് വർക്കി അഥവാ ആറാട്ടണ്ണൻ. ഇയാള് ഇങ്ങനെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിലോ മറ്റോ നടത്തിയിട്ടുണ്ട്. രേണുസുധിക്കൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്തോ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു രേണുവിന് ഒരു ജീവിതം കൊടുക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഇയാളാണ് കഴിഞ്ഞ ദിവസം ഇയാളുടെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇയാൾക്ക് ക്യാൻസർ ആണ്, അതായത് ഇയാൾക്ക് ക്യാൻസർ ആണ്, 3-4 മാസം കൂടെ ജീവിച്ചിരിക്കത്തുള്ളൂ, ഇതിന് ചികിത്സയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് മൾട്ടി മൈലോമ ക്യാൻസറാണ്. ഇതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മൾട്ടി മൈലോമ ക്യാൻസറാണ് എനിക്ക്. അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇയാൾക്ക് എന്താ പറയുക, ഇയാളുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ, കാരണം ശത്രുക്കൾക്കാണെങ്കിൽ പോലും ഇത്രയും വലിയൊരു രോഗം വരുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും സഹതാപവും സങ്കടവും ഒക്കെ തോന്നും. അപ്പോൾ ഇയാളെ ഇഷ്ടമല്ലാത്തവർ പോലും ഇയാൾക്ക് എന്താ പറയുക, ഇയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഇയാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു, അത് എനിക്ക് ക്യാൻസർ ഒന്നുമില്ല, ഡോക്ടറിന് മാറിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു നമ്പർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം അതൊന്നുമല്ല, ഇപ്പൊ കുറച്ചായിട്ട് ഈ പുള്ളിക്കൊന്നും വലിയ ഒരു റീച്ച് ഇല്ല. അപ്പോൾ ഒന്ന് ആൾക്കാരൊന്ന് കാണാൻ വേണ്ടി ഒരു കള്ള പ്രചരണം നടത്തിയതാണ്. അതായത് ആൾക്കാരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, പുള്ളിക്ക് ഒന്നുകൂടെ ഒന്ന് വൈറലാകാൻ അല്ലെ ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരു കള്ള പ്രചരണം നടത്തിയതാണ് ഫേസ്ബുക്കിലൂടെ. ഇയാൾക്ക് ക്യാൻസർ ആണെന്നും 3-4 മാസത്തിനുള്ളിൽ മരിച്ചു പോകും, ഇതിന് ചികിത്സയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കള്ള വാർത്ത ഫേസ്ബുക്കിലൂടെ ഇയാൾ പറഞ്ഞു.
ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു, ആറാട്ടൻ ഫീൽഡ് ഔട്ടായി. ഇങ്ങനെ കേട്ട് കേട്ട് മതിയായിട്ടാണ് ഒരു കള്ളം പറഞ്ഞത്. പറഞ്ഞത് കൂടിപ്പോയി, അത് ഞാൻ സോറി പറയുന്നു. ആറാട്ടൻ ഫീൽഡ് ഔട്ടായി, ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ടാണ് ഞാൻ കള്ളം പറഞ്ഞത്. പറഞ്ഞത് കൂടിപ്പോയി, അത് ഞാൻ ക്ഷമ പറയുന്നുണ്ട്.
ഇയാൾക്കൊന്നും വേറെ പണിയില്ലേന്നാണ് ഞാൻ ഓർക്കുന്നത്.
നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള എന്തൊക്കെയോ പഠിപ്പും വിവരമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ എന്താ പറയുക, ബോധമില്ലെന്ന് വേണം പറയാനായിട്ട്. ഇയാളൊക്കെ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ക്യാൻസർ പോലെയുള്ള ഒരു മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നു എന്ന് കള്ളത്തരം പറഞ്ഞ് ചാനലിന് റീച്ചിന് അല്ലെ സോഷ്യൽ മീഡിയയിലെ റീച്ചിന് വേണ്ടിയിട്ട് വൈറലാകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? നമുക്കറിയാം, ഇതുപോലെയൊക്കെയുള്ള ഈ ക്യാൻസർ അതുപോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെട്ട് അനുഭവിച്ച് അതായത് ജീവിതം നരകത്തിന് തുല്യമായിട്ട് ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ അസുഖങ്ങളൊക്കെ വന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, ആ ഒരു വേദന എന്താണെന്നുള്ളത്. അതായത് ഇതുപോലത്തെ കുറേ ഊളകളുണ്ട്, ഇവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു കഴിവുമില്ല. അപ്പം ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും പൊക്കിക്കൊണ്ട് നടക്കാനും കുറേയധികം ആൾക്കാരുണ്ട്. ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, അങ്ങനെയൊക്കെ കുറേ എണ്ണങ്ങളുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ അവിടെ തിയേറ്ററുകളിൽ വന്നിട്ട് എന്തെങ്കിലും മാസ് ഡയലോഗുകളോ എന്തെങ്കിലും പട്ടിഷോയൊക്കെ കാണിച്ച് എങ്ങനെയോ വൈറലാകും. അങ്ങനെ വൈറലായ ഒരാളാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഇയാൾ. ഇയാളെയൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യണ്ടേ? ഇപ്പം അയാൾ ഇത്രയും വലിയൊരു കള്ളത്തരം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടൊരു കള്ളപ്രചരണം നടത്തി. കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ തന്നെ പറയുന്നു അത് റീച്ചിന് വേണ്ടി ചെയ്തതാന്ന്. ആ ആളാണ് ഇപ്പൊ വന്നിട്ട് രേണു സുധിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഇപ്പൊ അയാൾ വന്നിട്ട് പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഒരു കള്ള പ്രചരണമാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്താ ചെയ്യണ്ടേ ഇങ്ങനെയുള്ള ജന്മത്തിനെയൊക്കെ?